ഡോക്ടറെ, എൻ്റെ മോൻ സഞ്ചാരം പരിപാടിക്ക് അടിമയായി. ആ, ഞാൻ അമ്പലത്തിൽ കൊണ്ടുപോയിട്ട് വരുവാ.
അമ്പലത്തിൽ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
വിശാലമായ ഉൾവശം. വാസ്തുശില്പകലകളുടെ ഉത്തമ മാതൃകകളാണ് ഇവിടുത്തെ ദേവാലയങ്ങൾ. പൂജാരി ഫ്രെഡി നമ്പൂതിരി ആളൊരു രസികനായിരുന്നു. പൗരാണിക വസ്ത്രം ധരിച്ച പൂജാരി അക്തറിനെ അനുസ്മരിപ്പിക്കും വിധമെറിഞ്ഞ ചന്ദനം കൃത്യമായി എൻ്റെ നെറ്റിയിൽ കൊണ്ടതുകൊണ്ട് എനിക്ക് വേറെ തൊടേണ്ടി വന്നില്ല.
ഞങ്ങൾ രാവിലെ ഇറങ്ങിയതാ, ലൈസൻസ് ഇല്ലാത്തതുകൊണ്ട് പോലീസ് പിടിച്ചു.
എന്നിട്ട് SI എന്ത് പറഞ്ഞു?
പോലീസ് ജീപ്പിന്റെ വശത്ത് നിന്ന കാക്കിക്കാരൻ ഗോത്രഭാഷയിൽ എന്തൊക്കെയോ പുലമ്പുന്നുണ്ടായിരുന്നു.
സംശയിക്കണ്ട, അവൻ ഡ്രൈവർ തന്നെ. ഞാനിതൊരു ബുക്ക് തരാം, അത് വായിച്ചൊന്ന് റിലാക്സ് ആവട്ടെ. അഡ്രസ്സ് പറ.
അമ്പരചുംബിയായ കെട്ടിടം, പൗരാണിക നാഗരിക നഗർ, സഞ്ചാരം PO, labour India.
ഈ ബുക്ക് വായിച്ചിട്ട് റിലാക്സ് ആയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ വരണം. ഇപ്പോഴത്തെ ഫീസ് 1000 രൂപ.
ഒരു രൂപ പോലും പ്രതിഫലം മേടിക്കാതെ എത്ര നാൾ നിങ്ങൾ ഈ ജോലി ചെയ്യുന്നുവോ അതിന് മാത്രമേ ഞാൻ പാഷൻ എന്ന് പറയുകയുള്ളൂ.
നീ എന്തെങ്കിലും പറ, മര്യാദ കൊണ്ട് കാശ് തന്നിട്ട് പോകും കേട്ടോ. ഇത് നിങ്ങളുടെ മൂത്തവനല്ലേ? ഇളയവനെന്തി?
വേണ്ട, അതാണ് ഇളയവൻ, യൂട്യൂബിനടിമ.
വഴിയരികിൽ കണ്ടതാണ്. റോഡ് സൈഡിലിരുന്നൊരു ചേട്ടൻ വാഴയുടെ കൂമ്പുകൾ വിൽക്കുന്നു. ഒരു കൂമ്പ് തരാമോ ഫ്രീ ആയിട്ട്?
പോടാ, കൂമ്പ് പോടാ.
മാവേലിക്കരക്കാരോട് പന്തളംകാർക്കുള്ള സമീപനം ശരിക്കും മനസ്സിലായ ദിവസമായിരുന്നു അന്ന്.
നിർമ്മാണത്തിന്റെ അപാകതയിലുള്ള ഉത്തമ മാതൃകകളാണ് ഞങ്ങൾ.